12 സെന്റ് സ്ഥലത്തെ നിങ്ങൾ ഈ കാണുന്ന ഏകദേശം 1000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡാണ് വരുന്നത്. ഈ സ്ഥലത്തിന്റെ പിൻഭാഗത്തായിട്ടാണ് നമ്മളിപ്പോൾ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി ഫ്രണ്ട് ഭാഗത്ത് ഒരു വീടും കൂടെ വേണമെങ്കിൽ നിർമ്മിക്കാനുള്ള സ്ഥലം മുൻഭാഗത്തുണ്ട്. വെള്ളത്തിനായിട്ട് സാധാരണ നാടൻ കിണറാണുള്ളത്. സിറ്റ് ഔട്ട്, ഹാള്, രണ്ട് ബെഡ്റൂം, കിച്ചൺ, വർക്ക് ഏരിയ, ഒരു ഡൈനിങ് ഹാള്, ഇത്രയും ഫെസിലിറ്റിയാണ് ഈ വീട്ടിലുള്ളത്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. നല്ല വൃത്തിയുള്ള നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ വീടാട്ടോ. ഹാളിൽ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിന്റെ അടിഭാഗത്തൊരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. നല്ല ഡിജിറ്റൽ രീതിയിലുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. സാധാരണ നാടൻ ക്ലോസറ്റാണ് ഈ ഒരു ബാത്റൂമിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം. റൂമുകളൊക്കെ ആവറേജ് സൈസ് ഉണ്ട്. 10-11 സൈസിൽ വരുന്ന രണ്ട് ബെഡ്റൂമുകളാണ് വീട്ടിലുള്ളത്. വീടിന്റെ ഫ്ലോറിംഗ് ചെയ്തിട്ടുള്ളത് 2x2 സൈസിലുള്ള വെട്രിഫൈഡ് ടൈല, മാർബോണൈറ്റ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇതാണ് മറ്റൊരു ബെഡ്റൂം. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ചുമരിലൊക്കെ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ബെഡ്റൂമിലെ ബാത്റൂം വരുന്നത്. ഡിജിറ്റൽ ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ബെഡ്റൂം കൂടാതെ മറ്റൊരു ഡൈനിങ് ഹാൾ വരുന്നുണ്ട്. മെയിൻ ഹാള് കൂട്ടാണ്ട് ഇതിവിടെ ഒരു ഡൈനിങ് ഹാള്. ചുമരിൽ റാക്ക് കൊടുത്തിട്ടുണ്ട്. ഈ കോർണറിലായിട്ടൊരു പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിൽ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ടോ. കിച്ചൺ സിങ്ക് ഉണ്ട്. ആലുവ പുകയില്ലാത്ത അടുപ്പ് എടുത്തിട്ടുണ്ട്. ഫ്ലോറിംഗ് ചെയ്തിട്ടുള്ളത് കിച്ചണിലെ മാറ്റ് ടൈപ്പ് ഗ്രിപ്പുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. കിച്ചണിനോട് ചാരിയിട്ട് വലിയൊരു വർക്ക് ഏരിയ, എൽ ഷേപ്പിലുള്ള വലിയൊരു വർക്ക് ഏരിയ. വർക്ക് ഏരിയയോട് ചാരിയിട്ട് ഒരു കോമൺ ബാത്റൂം വേറെയുണ്ട്. manjeri JTSന്റെ അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. manjeri Keezhissery റോട്ടിൽ JTS സ്കൂളിന്റെ തൊട്ടടുത്തായിട്ട് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ ഡിസ്റ്റൻസ് മാത്രം. JTS ഉണ്ട്, fire station, polytechnic college, commerce, ഇതൊക്കെ തൊട്ടടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഒരു ഏരിയയാണ്. ഉദ്ദേശിക്കുന്ന വില 55 ലക്ഷം രൂപ. ഈ വീടിനെ കുറിച്ചിട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസും cns manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.